ഹലോ പ്രിയ പ്രേക്ഷകർ, എല്ലാവർക്കും യൂട്യൂബ് സൊല്യൂഷൻ എന്ന എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് നിങ്ങളിൽ പലർക്കും, എല്ലാവർക്കും ഇല്ല, മോണിറ്റൈസേഷനായ പല ചിലരിൽ പലർക്കും ഇങ്ങനെ ഒരു ഓപ്ഷൻ വരാൻ സാധ്യതയുണ്ട്. അതായത് you are invited earn up to fifty thousand എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാകും. എന്താണ് ഇതെന്ന് ചോദിച്ച് നിരന്തരമായിട്ടുള്ള കോളുകളാണ്. പ്രിയപ്പെട്ടവർ, എന്താണ് ഇതെന്ന് വെച്ച് ഇത് യൂട്യൂബിന്റെ ഭാഗത്ത് നിന്നുള്ള ടെമ്പററി ബോണസ് പ്രോഗ്രാം എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അതാണ് ഇത്. ഒരു രണ്ട് മാസത്തേക്ക് യൂട്യൂബ് ട്വന്റി ഫൈവ് തൗസൻഡ്, അതായത് ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരം വെച്ച് നിങ്ങൾക്ക് ബോണസ് ആയി തരുന്നു എന്നുള്ളതാണ്. വളരെ കുറഞ്ഞ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് മാത്രം വെച്ചുകൊണ്ട് യൂട്യൂബ് പറയുന്ന ചില കണ്ടീഷന് അനുസരിച്ച് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നവർക്ക് മാത്രം ഇങ്ങനെ ഒരു ബോണസ് നൽകപ്പെടുകയാണ്. അവരുടെ ഈ കണ്ടീഷനുകളൊക്കെ എന്താ വെച്ചാൽ വളരെ സിമ്പിളാണ്. ഇത് വന്നവർ സെപ്റ്റംബർ പത്തിന് മുമ്പായിട്ട് ഇത് അക്സെപ്റ്റ് ചെയ്യണം, ഇതിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ സൈനപ്പ് ചെയ്ത് വെക്കണം എന്നുള്ളതാണ്. എന്തൊക്കെയാണ് ഇതിൻ്റെ റൂൾസ് എന്ന് വെച്ചാൽ, ഇപ്പോൾ ഇത് സെപ്റ്റംബർ ഓക്കെ ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെ നിങ്ങളുടെ വീഡിയോസ് എങ്ങനെയാണോ നിങ്ങൾ ഇട്ടിട്ടുള്ളത് അത് തന്നെ സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത്തഞ്ച് വരെ അതേ പെർഫോമൻസ് ഒരു ജസ്റ്റ് ഒരു ഫൈവ് പെർസെൻറ്റേജ് കൂടണം എന്ന് മാത്രമേ അവർ പറയുന്നുള്ളൂ. ഓക്കെ, പിന്നെ ഇതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ യൂട്യൂബിൽ അധിഷ്ഠിതമാണ്. നിയമങ്ങൾ മാറാം, മാറ്റി മറയപ്പെടാം എന്നൊക്കെ ഇതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വായിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. വളരെ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് സെറ്റപ്പ് മാത്രമേ ഉള്ളൂ. ഇത് സൈൻ ചെയ്ത് വെക്കുക എന്ന് പറയുമ്പോൾ ഇത് ഈ കാണുന്ന പോലെ ജസ്റ്റ് ഇത് ഇത് ഈ ഇത്തരം ഇത്തരം കാര്യങ്ങളാണ്. ഇത് അക്സെപ്റ്റ് ചെയ്യുക, ഇമെയിൽ I D, password കാര്യങ്ങളൊക്കെ, ഇമെയിൽ I ഡിയും കാര്യങ്ങളൊക്കെ കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം സെപ്റ്റംബർ പത്തിന് മുൻപേ ആയിട്ട് നിങ്ങളിത് ചെയ്ത് വെക്കുക. ഇങ്ങനെ ഒരു വീഡിയോസ് ചെയ്യാനുള്ള കാരണം നിരന്തരമായിട്ടുള്ള ഒരുപാട് കോളുകൾ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് തന്നെ മറ്റൊരു വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. ആ മറ്റൊരു കാര്യം എന്തെന്ന് പറച്ച പറഞ്ഞു വെച്ചാൽ ഇവർ ഇവർ പറയുന്നത് നിങ്ങൾ ഒരു വീഡിയോസ് എങ്കിലും ചെയ്യണം എന്നുള്ളതാണ്. ഒരു വീഡിയോസ് എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് ഇത് ഒരു വീഡിയോസ് എങ്കിലും ചെയ്യണം എന്നുള്ളതാണ്. ഇങ്ങനെ ഇരുപത്തയ്യായിരം കിട്ടുമെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോസ് അല്ല നമ്മൾ ഈ ഒരു മാസത്തിൽ ചെയ്യാൻ പോകുന്നത്. ഒരുപാട് വീഡിയോസ്, പൊതുവേ നമ്മൾ ഒരുപാട് വീഡിയോസുകൾ ചെയ്യുന്നവരാണ്. അപ്പോൾ മറ്റു ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചും കൂടെ പെർഫോമൻസ് ആലോചിച്ച് നല്ല പെർഫോമൻസ് ടൈപ്പിലുള്ള ഈ ഇതിന്റെ ഒരു കഴിഞ്ഞ ഒരു ഇരുപത്തഞ്ച് ദിവസത്തെ നമ്മുടെ വീഡിയോസിന്റെ പെർഫോമൻസ് എങ്ങനെയാണോ അതിനെ അപേക്ഷിച്ച് ഒരു ഫൈവ് പെർസെന്റ് കൂടണമെന്നാണ്. അപ്പോൾ കുറച്ചും കൂടെ ആലോചിച്ച് കുറച്ചുകൂടെ ക്ലാരിറ്റി, കുറച്ച് ഇംപ്രഷൻ ക്ലിക്കൊക്കെ തരുന്ന തമ്പനയിലുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വാച്ചിങ് ഡ്യൂറേഷൻ കൂടുതൽ കിട്ടുന്ന രൂപത്തിൽ വീഡിയോസ് ഇടാൻ എല്ലാവരും ശ്രമിക്കുക എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ വീഡിയോസിന്റെ ആദ്യ ഭാഗങ്ങളിലൊക്കെ ചേർത്തുകൊണ്ട് വീഡിയോസ് ഇടുക എന്നുള്ളതാണ്. ഇത് ഈ മോണിറ്റൈസേഷൻ ആകാത്തവരൊക്കെ ചിന്തിക്കുന്നുണ്ടാവും ഇത് എന്താ ഇത് വലിയ വലിയ ചാനലുകൾക്ക് മാത്രമേ വന്നിട്ടുള്ളൂ എന്നുള്ളത്. തീർച്ചയായിട്ടും അത് തെറ്റാണ്. എല്ലാവിധ ആ ചാനലുകൾക്കും ഇത് വന്നിട്ടുണ്ട്. ചെറിയ ചാനലുകൾക്ക് വരെ ഈ ഒരു സംഭവം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് രസകരമായിട്ടുള്ള മറ്റൊരു കാര്യം. ഇനി നമുക്ക് കാത്തിരുന്ന് കാണാം ആർക്കൊക്കെ ഈ ഒരു twenty five thousand twenty five thousand അതായത് അൻപതിനായിരം രൂപ ആർക്കൊക്കെ കിട്ടും എന്നുള്ളത്. യൂട്യൂബിലേക്ക് വീണ്ടും ആളുകളെ ആകർഷിക്കാനും ഇപ്പോൾ ഉള്ളവരെ തന്നെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാനൊക്കെയാണ് ഈ ബോണസ് പരിപാടികളൊക്കെ യൂട്യൂബ് കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, വളരെ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോസ് നിർത്തുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോസുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ.